എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വീട്ടിലായാൽ പറ്റില്ല, എൻ്റെ അമ്മ വിഷമിക്കും. ഇങ്ങനായ എൻ്റെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഇനി ആരുടെ ശത്രുത വാങ്ങി വെക്കാൻ വയ്യ. രണ്ട് പെൺകുട്ടികളുണ്ട് വീട്ടില്, ഒരമ്മയും. പട്ടിണിയും പരിവട്ടം ആണേലും മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് തകർന്നു.
അച്ഛാ, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ആയിരിക്കാം. 10-27 കൊല്ലം നോക്കി വളർത്തി, 2 കൊല്ലം കേസ് നടത്തി ഉണ്ടായിരുന്ന സമ്പാദ്യം മുഴുവൻ തൊലച്ചു. ഇനി ചെലവാക്കാൻ പണവുമില്ല, ആയുസുമില്ല. എനിക്ക് വേറെ ഉണ്ട് മക്കള്, അവരുടെ കാര്യം നോക്കണം.
സന്തോഷമുണ്ട്, തുറന്നു പറഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാൻ മാറിത്തരാം. അച്ഛൻ പറഞ്ഞിട്ടാണെന്ന് അമ്മ അറിയണ്ട. എന്റെ നിഷേധിതരം കൊണ്ട് വീട്ടിൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ മതി.
ഈ രാത്രി തന്നെ പോണോന്നല്ല പറഞ്ഞത്. ഇന്നോ നാളെയോ സൗകര്യം പോലെ പോയാൽ മതി. ദൂരെ ഏതെങ്കിലും നാട്ടിൽ പോയി സ്വന്തം കാര്യം നോക്കി ജീവിക്കുക.
വേണ്ട അച്ഛാ, ഇനി എന്ത് സ്വന്തം കാര്യം. അച്ഛൻ പൊയ്ക്കോളൂ. കാണണമെന്ന് തോന്നുമ്പോ ഞാൻ വരും.